അനാഥനായ സമരനായകൻ രാമൻ ഇളയത്തിന്റെ കഥ. vaikom sathyagraham തിരുവിതാംകൂറിന്റെ സാമൂഹ്യ ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങൾക്കു കാരണമായത് നമുക്കറിയാം. ഈ മാറ്റം കൊച്ചിയിലും മലബാറിലും ഇവയെല്ലാം പിന്നീട് ഒന്നായി തീർന്ന കേരളത്തിലും അലയടിച്ചു. വൈക്കം സത്യാഗ്രഹത്തിലെ മുൻനിര പോരാളിയായ രാമൻ ഇളയത്തിനെ എത്ര പേർക്കറിയാം? ഇദ്ദേഹത്തെക്കുറിച്ച് ഏതെങ്കിലും പാഠപുസ്തകങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എറണാകുളം ജില്ലയുടെ കിഴക്കൻ ഭാഗത്ത് കൂത്താട്ടുകുളത്ത് പാലക്കുഴയിലെ കീഴേറ്റില്ലം അക്കാലത്ത് നാട്ടിലെ ഏറ്റവും സമ്പന്നമായ ജന്മി കുടുംബങ്ങളിൽ ഒന്നായിരുന്നു. ഈ കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. പഴകി ജീർണിച്ച വിശ്വാസങ്ങളുടെയും കാലഹരണപ്പെട്ട ആചാരങ്ങളുടെയും തടവറയിലായിരുന്നു raman ilayath ജനിച്ചു വളർന്നത്. എന്നാൽ യൗവനാരംഭത്തിൽ തന്നെ തീണ്ടൽ, തൊടിയിൽ മുതലായ അനാചാരങ്ങളെ കഠിനമായി വെറുത്തിരുന്ന അദ്ദേഹം യാഥാസ്ഥിതികത്വത്തിന്റെ ഉഗ്രശാസനകളെ ധിക്കരിച്ചുകൊണ്ട് സാമൂഹ്യപരിഷ്കരണ പ്രവർത്തനങ്ങളിൽ ഇടപെടുവാൻ തുടങ്ങി. അനാചാരങ്ങളോടുള്ള ശക്തമായ എതിർപ്പ് രാമനിലയത്തിനെ വൈക്കം സത്യാഗ്രഹ സമരത്തിലെ മുന്നണിപ്പോരാളികളിൽ ഒരാളാക്കി മാറ്റി. സ്വന്തം സമുദായവും മറ്റ് സവർണന്മാരും രാമനിലയത്തിന്റെ ശത്രുക്കളായി മാറി. 1924 ജൂൺ 27-ന് ഒരു സംഘം സന്നദ്ധഭടന്മാരുമായി സത്യാഗ്രഹമനുഷ്ഠിക്കാൻ വൈക്കം ക്ഷേത്രത്തിന്റെ തെക്കേനടയിലേക്ക് നടന്നു പോകുമ്പോൾ രാമനിലയത്തിന് നേരെ ആക്രമണം ഉണ്ടായി. തികച്ചും ഗാന്ധിയനായ അദ്ദേഹത്തെ വഴിയിൽ തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിച്ചു. ശേഷം ബലമായി പിടിച്ച് അദ്ദേഹത്തിന്റെ രണ്ടു കണ്ണുകളിലും ചുണ്ണാമ്പ് തേച്ചു. ദീർഘനാളത്തെ ചികിത്സയും പരിചരണവും കൊണ്ട് വേദന ശമിച്ചെങ്കിലും ഒരു കണ്ണിന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടിയിരുന്നില്ല. ജീവിതാവസാനം വരെ ഈ സമര പോരാളി അന്ധനായിരുന്നു. 1937-ൽ മഹാത്മാഗാന്ധിയുടെ കേരള സന്ദർശനത്തിനിടയിൽ ramanilayath അദ്ദേഹത്തെ കണ്ട് സംഭാഷണം നടത്തി. ഹരിജനങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനു വേണ്ടി ഇളയത് സ്വന്തം ഇല്ലപ്പറമ്പിൽ ഒരു സ്കൂൾ ഉണ്ടാക്കി. ayyankali യെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. അത് ഒരു മഹാവിപ്ലവമായിരുന്നു. അവിടെ പഠിക്കാൻ വന്നിരുന്ന കുട്ടികൾക്ക് സ്ലേറ്റും പെൻസിലും മാത്രമല്ല ആഹാരവും വസ്ത്രവും വരെ സൗജന്യമായിട്ടായിരുന്നു നൽകിയിരുന്നത്. അതിനായി സ്വന്തം വസ്തുക്കൾ വിൽക്കേണ്ടി വന്നിട്ടുണ്ട്. കുടുംബം വഴിയാധാരമായി. യാഥാസ്ഥിതികരായിരുന്ന ചില സ്വസമുദായങ്ങളിൽ നിന്നുള്ള എതിർപ്പുകൾ താങ്ങാവുന്നതിലധികം വർദ്ധിച്ചുവന്നു. ഒടുവിൽ വസ്തുവകകൾ വിറ്റ് കുടുംബസമേതം തൃശൂരിനടുത്ത് കൂറ്റൂരിലേക്ക് അദ്ദേഹം താമസം മാറ്റി. അവിടെ താമസിക്കുന്ന കാലത്ത് സാമ്പത്തിക പ്രയാസങ്ങൾ മൂലം ഏറെ കഷ്ടപ്പെട്ടു. ഒരു തുണ്ടു ഭൂമി പോലും ഇല്ലാത്തയാളായി ഇളയത് മാറി. ആചാര്യ വിനോബാ ഭാവെ നിലമ്പൂരിൽ ദാനം നൽകിയ ഒരു തുണ്ടു ഭൂമിയിലാണ് പരമദാരിദ്ര്യത്തിൽ ആ കുടുംബം ജീവിച്ചത്. ഒടുവിൽ തൃശൂർ തേക്കിൻകാട് മൈതാനത്തിൽ 1967-ൽ 73-ാം വയസ്സിൽ നമ്മുടെ വീരസമരനായകൻ, അയിത്തത്തിനെതിരെ പട നയിച്ച പടനായകൻ, സ്വന്തം സ്വത്തുക്കൾ വിറ്റ് അശരണർക്കു അഭയം നൽകിയ മനുഷ്യദൈവം, ഏറ്റവും സമ്പന്നമായ ജന്മി കുടുംബത്തിൽ ജനിച്ച ദയാലു അനാഥനായി മരിച്ചു കിടന്നു.
മാറിമാറി വന്ന സർക്കാരുകളോ മറ്റുള്ളവരോ ഈ മഹത് വ്യക്തിയോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും നീതി കാണിച്ചില്ല. കാലം ആർക്കും മാപ്പ് നൽകില്ല.